ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് ഇന്ന് പരിസമാപ്തി. മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട അമ്മയുടെ എഴുന്നള്ളത്ത് ഉടൻ ശാസ്താ ക്ഷേത്രത്തിൽ പ്രവേശിക്കും. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ഇത് ആ പ്രദേശവാസികൾക്ക് വലിയ ഒരു കണ്ണിന് ആനന്ദമേകുന്ന ഒരു കാഴ്ച കൂടിയാണ് ഈ എഴുന്നള്ളത്ത്. കുത്തിയോട്ട ബാലന്മാർ അകമ്പടി സേവിക്കുന്ന ദേവിയുടെ എഴുന്നള്ളത്ത് ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? വിവരങ്ങൾ എന്താണ്?
വീണ, മണക്കാട് ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്ത് ഇപ്പോൾ മണക്കാട് ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ എഴുന്നള്ളത്ത് വരികയും ആ എഴുന്നള്ളത്തിനെ തട്ടം വെച്ച് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ റോഡ് സൈഡിലെല്ലാം, റോഡിന് ഇരുവശങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഭക്തർ തട്ടമേന്തിക്കൊണ്ട് ഈ എഴുന്നള്ളത്തിനെ കാത്തു നിൽക്കുകയാണ്. ഗജവീരന് മുകളിൽ തിടമ്പേറ്റിയ അമ്മ ആ രാജവീതിയിലൂടെ ഇങ്ങനെ വിരാജിച്ചു വരികയാണ്. അമ്മയുടെ ദർശനത്തിനായി കൂപ്പുകൈകളുമായി നിരവധി ഭക്തരാണ് ഇവിടെ ഈ വീതികളിൽ, ഇരു വീതികളിലും കാത്തു നിൽക്കുന്നത്. വലിയ ഒരു ഭക്തജന തിരക്ക് നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോരുത്തരും ഓരോ വ്യക്തികളും പ്രാർത്ഥന നിർഭരരായി നിൽക്കുന്ന ഒരു കാഴ്ച. കുത്തിയോട്ട ബാലൻ അമ്മയെ അകമ്പടി സേവിക്കുന്ന ആ കുത്തിയോട്ട ബാലനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുത്തിയോട്ട സംഘങ്ങളും ഉണ്ടായിരുന്നു. ആ കുത്തിയോട്ട സംഘങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അമ്മയെ അകമ്പടി സേവിക്കുന്ന പ്രധാന കുത്തിയോട്ട ബാലൻ, ആ കുത്തിയോട്ട ബാലനാണ് ഈ അമ്മയുടെ തിരുവെഴുന്നള്ളത്തിനൊപ്പം അകമ്പടി സേവിച്ച് നീങ്ങുന്നത്. ഓരോ സ്ഥലങ്ങളിലും, അതായത് ഈ എത്തി നിൽക്കുന്ന ഈ എഴുന്നള്ളത്തെത്തി നിൽക്കുന്ന ഓരോ ഇടങ്ങളിലും ഭക്തിപൂർവം ജനങ്ങൾ കൂപ്പുകൈകളോടെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച. വിളക്കും പടുക്കയും താലവും ഏന്തി ഈ അമ്മയുടെ വരവിനെ കാത്തു നിൽക്കുന്ന അപൂർവമായ ഒരു കാഴ്ച, കണ്ണിന് ആനന്ദം നൽകുന്ന കാഴ്ച, ഭക്തി നിർഭരമായ ഒരു കാഴ്ച. ഇത് അനന്തപുരിക്കല്ലാതെ മറ്റെങ്ങും ഈ ഒരു സൗഭാഗ്യം ഉണ്ടാകില്ല. ആറ്റുകാലിന്റെ അമ്മയുടെ ഈ ഒരു സൗഭാഗ്യം ഉണ്ടാകില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് നിരവധി പേരാണ് ഇവിടേക്ക് നിൽക്കുന്നത്. ചേച്ചി പടുക്കയുമായി കാത്തിരിക്കുമല്ലേ?
மலையாளம், தமிழ், தமிழ் தான், தமிழ் தான்.
പേசுങ്കോ? പേசுങ്കോ. என்னங்க
நான் தூத்துக்குடி, தூத்துக்குடியா தான்.
நீங்க முதல்ல வரீங்களே?
ஆ?
இங்க முதலையா?
இல்லை இல்லை, எனக்கு கல்யாணம் 20 வருஷம் ஆச்சு. இங்கே ஆற்றுவாங்கல் கோயிலில் தான் கல்யாணம் ஆச்சு. இங்கே தான் வீடு இருக்கு எங்கள் வீடு.
இந்த கோயிலோட ഈ திருவிழையை எப்படி பாக்குவாங்க?
என்னங்க?
இந்த திருவிழா எப்படி பாக்க?
ஆ, 10 நாள் நல்லா, 10 நாள் திருவிழாவாக இருக்கும். நல்லா டெய்லி விசேஷமாக இருக்கும். 10 நாள் திருவிழாவாக இருக்கும்.
അമ്മയെ കുമ്പിടുത്തേക്ക് താനേ?
ஆமாம், டெய்லி சாமி டெய்லி 10 நாள் தொழுவோம்.
ദിവസവും ഈ അമ്മയെ കണ്ട് തൊഴുന്ന ഭക്തരാണ്. തമിഴ്നാട്ടിൽ നിന്നടക്കം ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. അവർ ഈ പടുക്കയും അതോടൊപ്പം തന്നെ ഈ താലവുമെല്ലാം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പുഷ്പവൃഷ്ടിക്കായുള്ള പൂവുകളടക്കം.
മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയാണ് ദേവി. ദേവിയും ശാസ്താവും സഹോദരിയും സഹോദരനുമാണ് എന്നാണ് വിശ്വാസം.
അതെ
സഹോദരനെ കാണാൻ വരുന്ന വരവ് കൂടിയാണ്. കുത്തിയോട്ട ബാലന്മാർ അകമ്പടി സേവിക്കുന്നുണ്ട്. ആ എഴുന്നള്ളത്ത് പുഷ്പവൃഷ്ടിയോടുകൂടിയാണ് ആ പ്രദേശവാസികൾ ഒന്നടങ്കം തന്നെ സ്വീകരിക്കുന്നത്. ഇത് ഈ ഒരു ചടങ്ങ് നടക്കുമ്പോൾ വലിയൊരു ആത്മനിർവൃതിയുടെ കൂടി നിമിഷമാണ് ആ പ്രദേശവാസികൾക്ക്.
അതെ
കാരണം 9 ദിവസം നീണ്ടു നിന്ന ചടങ്ങുകൾക്കും ആചാരങ്ങൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ശേഷം അവിടെ എനിക്ക് തോന്നുന്നു ദേവിക, അവിടെ ഉള്ള ഏത് ജാതി മതസ്ഥരുമാവട്ടെ, ഏത് പ്രായത്തിലുള്ള ആളുകളുമാവട്ടെ, അവർ വ്രതത്തിലായിരിക്കും.
അതെ അതെ
ഈ വീടുകളിലെല്ലാം തന്നെ ദേവിയെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നത് പോലെ തന്നെ അവർ അണിഞ്ഞൊരുങ്ങി നിൽക്കും, കഠിന വ്രതമെടുക്കും.
അതെ, ഒരു മതസൗഹാർദ്ദത്തിന്റെ കൂടി നിമിഷങ്ങളാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീഥിയിലെങ്ങും ജനത്തിരക്കാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് അവിടെ നിന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, വിവിധ ജില്ലകളിൽ നിന്ന് മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടി ജനങ്ങൾ അവിടേക്ക് എത്തി അമ്മയെ ദർശിക്കുകയാണ്. പൊങ്കാല കഴിഞ്ഞിട്ടും ഈ മഹോത്സവത്തിന്റെ അവസാന ഘട്ടത്തിൽ പോലും അതെല്ലാം കഴിഞ്ഞിട്ട് തങ്ങൾ പോയിക്കൊള്ളാം എന്നുള്ളൊരു നിലപാടിൽ അവിടെ തന്നെ തുടരുകയാണ് ഭക്തർ, അല്ലേ?
ആ ദേവിക, പൊങ്കാല അനന്തപുരിയെ യാഗശാലയായി മാറ്റിയ പൊങ്കാല കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിനുശേഷമാണ് ഈ കുത്തിയോട്ട മഹോത്സവം, കുത്തിയോട്ടത്തിന്റെ ബാലന്മാർ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചത്. 581 കുത്തിയോട്ട ബാലന്മാരാണ് കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്ര സന്നിധിയിൽ ഈ വ്രതനിഷ്ഠരായി നിന്ന കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചത്. ഓരോ ചെറിയ സംഘങ്ങൾ, 7 പേരടങ്ങുന്ന ചെറിയ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ബാലന്മാർ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിക്കുകയും അങ്ങനെ മുഴുവൻ കുത്തിയോട്ട ബാലന്മാരും ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിക്കും. മുഴുവൻ കുത്തിയോട്ട ബാലന്മാരും ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ആണ് അമ്മയുടെ തിരുവെഴുന്നള്ളത്ത് ആരംഭിച്ചത്. മുത്തുക്കടയേന്തിയ ആ കുത്തിയോട്ട ബാലൻ പ്രധാനിയായ, അമ്മയുടെ അകമ്പടി സേവിക്കുന്ന പ്രധാനിയായ കുത്തിയോട്ട ബാലൻ മുൻപിലും അതിനു മുൻപിലായി മറ്റു കുത്തിയോട്ട ബാലന്മാരും അതിന് പിൻപിൽ പഞ്ചവാദ്യവും തീവട്ടിയുമേന്തിയ പുരുഷാരവും അതിനുശേഷം അതിനും പിന്നിലായാണ് അമ്മയുടെ തിരുവെഴുന്നള്ളത്ത് നിൽക്കുന്നത്. ഗജവീരന് മുകളിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന് മുകളിൽ തിടമ്പേറ്റി അമ്മ എഴുന്നള്ളുന്ന അപൂർവമായ കാഴ്ച.
ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി, വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഭക്ത സഹസ്രം ഇങ്ങനെ ഉറക്കമൊഴിച്ച് നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു രാത്രി 1 മണിയോട് കൂടിയാണ് ഈ ചടങ്ങുകൾ ആരംഭിച്ചത്. ആരംഭിച്ച ചടങ്ങുകൾ ആ പുറപ്പെടുന്നത് അമ്മ ആറ്റുകാൽ ദേവീ സന്നിധിയിൽ നിന്നും അമ്മ പുറപ്പെടുന്നത് കഴിഞ്ഞ ദിവസം രാത്രി 1 മണിക്കാണ് ചടങ്ങുകൾ പൂർത്തിയാക്കി. ആ പുറപ്പാട് ഇപ്പോൾ മണക്കാട് ജംഗ്ഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇരു നഗരവീതിയുടെ രാജവീതിയുടെ ഇരു വശങ്ങളിലുമായി സഹസ്രങ്ങളാണ് അമ്മയുടെ ഈ ദർശനത്തിനായി കാത്തു നിൽക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ ഭക്തജന സംഘം അമ്മയുടെ ഈ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച, അപൂർവമായ കാഴ്ച, കണ്ണിന് ആനന്ദം നൽകുന്ന കാഴ്ച, ഭക്തി നിർഭരമായ കാഴ്ച. ആ കാഴ്ചയ്ക്കാണ് അനന്തപുരിയും പത്മനാഭന്റെ മണ്ണും സാക്ഷ്യം വഹിക്കുന്നത്. വർഷത്തിലൊരിക്കൽ സ്വന്തം സഹോദരനെ കാണുവാനായി അമ്മ പുറപ്പെടുന്നു. മണക്കാട് ശാസ്താവിനെ അമ്മയുടെ സഹോദരന്റെ സങ്കല്പത്തിലാണ് കാണുന്നത്. അമ്മയോട് പരിഭവപ്പെട്ട് നിൽക്കുന്ന ആ സഹോദരനെ കാണുവാനും സഹോദരനോട് സംസാരിക്കുവാനും ആണ് അമ്മയുടെ എഴുന്നള്ളത്ത്. അങ്ങനെ ആ എഴുന്നള്ളത്താണിപ്പോൾ മണക്കാടേക്ക് എത്തിയിരിക്കുന്നത്. ധർമ്മശാസ്താ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ആ സ്ഥലത്താണിപ്പോൾ എഴുന്നള്ളത്ത് എത്തി നിൽക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഈ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ തന്നെ ക്ഷേത്ര സമത്തിൽ നിന്നും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുള്ള ക്ഷേത്രം ഭാരവാഹികൾ അമ്മയെ സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷം അവിടെ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾക്ക് ശേഷം പുറപ്പാടുണ്ടാകും. തിരിച്ച് പുറപ്പെടും. തിരിച്ചു പുറപ്പെടുന്ന അമ്മ ആറ്റുകാൽ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ 10 മണിയോടുകൂടി കാപ്പഴിക്കൽ ചടങ്ങുകൾ നടക്കും. അതിനുശേഷം രാത്രി നടക്കുന്ന ഗുരുതി പൂജയോടുകൂടിയാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നത്. അതിന്റെ അവസാന മുഹൂർത്തമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അമ്മയുടെ എഴുന്നള്ളത്ത് ഈ രാജവീതിയിലൂടെ വരികയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന് മുകളിൽ തിടമ്പേറിയ അമ്മ ഈ രാജവീതിയിലൂടെ നടന്നു വരുന്നു. ഈ രാജവീതിക്കിരുവശവും ഭക്ത ജനസഹസ്രം അമ്മയെ കാണാൻ, അമ്മയെ നോക്ക് കാണാൻ, അമ്മയുടെ ദർശനം നേടുവാനായി ഭക്തജന സഹസ്രം കാത്തു നിൽക്കുന്നൊരു കാഴ്ച, കണ്ണിന് ആനന്ദം നൽകുന്നൊരു കാഴ്ച, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനന്തപുരിയുടെ മഹോത്സവം ഇത് kerala ത്തിന്റെ മഹോത്സവമായി മാറുന്ന കാഴ്ച, ലോകത്തിന്റെ മഹോത്സവമായി മാറുന്ന കാഴ്ച. ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല മഹോത്സവം ഇത് ലോകത്തിന്റെ മഹോത്സവമായി മാറുന്ന കാഴ്ച. അതിന്റെ അവസാനവട്ട ഒരു ഉത്സവം പരിസമാപ്തിയിലേക്ക് എത്തുന്ന അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ അമ്മയുടെ തിരുവെഴുന്നള്ളത്ത് മണക്കാട് ശാസ്താവിന്റെ തിരുസന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അമ്മ മണക്കാട് ശാസ്താ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിക്കും. മണക്കാട് ജംഗ്ഷനിലേക്ക് ഇപ്പോൾ ഈ തിരുവെഴുന്നള്ളത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. റോഡിന് ഇരുവശങ്ങളിലുമുള്ള ഭക്തർ അമ്മയെ എതിരേൽക്കുവാൻ പടുക്ക വെച്ചും താലം വെച്ചും അമ്മയെ എതിരേൽക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും നിന്ന് അവിടെ നിന്ന് അമ്മ പടുക്കയും അതോടൊപ്പം പുഷ്പവൃഷ്ടിയും ഏറ്റുവാങ്ങിക്കൊണ്ടാണ്.
ശരി പ്രശാന്ത്, കാരണം ഇന്നലെ രാത്രി 1 മണിക്ക് തുടങ്ങിയ ഈ പുറത്തെഴുന്നള്ളത്ത് ഇപ്പോഴും ശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ആലോചിക്കണം.
അതെ
ഓരോ സ്ഥലത്തും ഓരോ പ്രധാന ഇടങ്ങളിലും എങ്ങനെയാണ് ആളുകൾ കാത്തു നിൽക്കുകയും ഈ പടുക്ക സമർപ്പിക്കുകയും ചെയ്യുന്നത് എന്നൊക്കെ. ഈ ഉത്സവത്തിൻ്റെ അഞ്ചാം നാൾ ശാസ്താവ് ആറ്റുകാൽ ദേവിയെ കാണാൻ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്താറുണ്ട്. പക്ഷേ അവിടെ നട അടഞ്ഞു കിടക്കുന്ന സമയമായിരിക്കും.
അതെ
അപ്പോൾ തിരിച്ചു പോകും. ആ നിരാശ തിരിച്ച് അവിടെ ചെന്ന പിണക്കം മാറ്റാനാണ് ദേവി തിരിച്ച് ഈ ഉത്സവത്തിന് ശേഷം തിരിച്ചെഴുന്നള്ളുന്നത് എന്നാണ് വിശ്വാസം. ഏതായാലും ഇന്ന് ശാസ്താക്ഷേത്രത്തിലെത്തി അവിടുത്തെയും ചടങ്ങുകൾ കഴിഞ്ഞ് വീണ്ടും പുറപ്പാട് ഉണ്ടാകും. അത് ക്ഷേത്രത്തിലേക്കാണ്. കുരുതി സമർപ്പണത്തോടെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് സമാപനമാവുകയാണ്. അപ്പോൾ ഇന്നും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. സാധാരണഗതിയിൽ അത് പ്രദേശവാസികൾ, ഞാൻ തുടക്കത്തിൽ അങ്ങനെ ചോദിക്കുകയും ചെയ്തു, പ്രദേശവാസികളെ, പക്ഷേ അവിടെ കാത്തു നിൽക്കുന്ന ആളുകളെ കണ്ടാൽ മനസ്സിലാകും മറ്റ് സംസ്ഥാനത്തിന് പുറത്തു നിന്നും ആളുകൾ വരെ ഉണ്ട് അതിന് സാക്ഷിയാകാൻ.
അതെ.